അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി ഗായ്സ്. അപ്പോഴത്തേക്കും സർപ്രൈസ് ആണ്, പയ്യെ കാണാം. ഓക്കെ, കാറ്റാണ് സാധനമില്ല കേട്ടോ, വെറുതെ. ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ മാനന്തവാടി എത്തി. നമ്മൾ വയനാട് കയറി അവിടെ കയറി ഫുഡ് കഴിച്ചിട്ടാണ്. എന്താ ഫുഡിലോക്കട്ടെ. അപ്പോൾ നമ്മളിവിടെ കുറുവാദ്വീപിലെത്തി. ആൾക്കാരിപ്പോൾ കുറവാണ് വലിയ.
Excuse me, sir. You're from uh, your outfit, right?
I'm from I'm from I'm from uh, California.
You're from Thailand or London?
I'm from California.
Oh, uh, what is the price of this uh, t-shirt?
Where from, bro? Which is brand? Which is the brand?
This from Meesho.
Shamil. This is from Shamil.
Shamel.
This is from Zudio.
This is from Studio.
Zudio.
That's yeah, yeah.
Studio, nice.
What's what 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 do you want?
That, that's this too?
Cultural fellows.
Guys, നമ്മളിവിടെ കുറുവാദ്വീപിലുണ്ട്. അപ്പം കുറുവാദ്വീപിൽ വന്നാൽ അവിടെ പാർക്കിങ്ങിന് കാര്യങ്ങളൊന്നും എക്സ്ട്രാ ചാർജസ് കാര്യമൊന്നുമില്ല. പാർക്കിംഗ് ഒക്കെ ഫ്രീ ആണ്. പിന്നെ ഇതിൻ്റെ ഇപ്പം തന്നെ സ്റ്റാളും കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറിയാൽ കുറേ സ്റ്റാളും ഇവിടെ ചേച്ചിമാരൊക്കെ വിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് മാണ്ടി അല്ലാണ് ഇവൻ എന്റെ അന്ന വിറ്റ് ജീവിക്കുന്നത്. ഏഹ് ഞാൻ യൂട്യൂബർ ഇത് കൊടുക്കും, മറ്റേ കോപ്പി റൈറ്റ് കൊടുക്കും.
ആളെ എന്താ ചെയ്യണത്?
ഇതുണ്ട്, നഴ്സറി ഉണ്ട്. അവിടെ ചെടികൾ കാര്യങ്ങളൊക്കെ വിളിക്ക് വിൽക്കുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് ഇതിൽ വരുന്ന ചങ്ങാടം, ചങ്ങാടത്തിലപ്പുറത്തേക്ക് ഇങ്ങനെ ജേണിയാണ്.
ജോനിയാ.
അപ്പം ഇതിൽ ടു പേഴ്സൺ ടു ഹൺഡ്രഡ് ആണ്.
ಬರ್ತೀಯಾ ಇಲ್ವಾ? ನಾವಂತ ಹೋಯ್ತೀವಿ.
Hi guys, where from?
Yes. Oh, we are Kerala. You this foreign Kerala, Kerala.
I think that he was foreign.
Malayali. Yes, yes.
Not at foreign.
No, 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 no.
Crocs chappal and half trouser.
No, this is local, local, local.
This from this from Meesho.
Local foreign, local foreign.
This from Zu this from Zudio.
Hundred rupee. This,
This from Meesho.
Oh, local people.
this is my, my, my.
No no.
Local people. What to do?
Your your underwear? His his your underwear his this uh, Virasha Kamugan.
Eh, which fellow is this? Who is this?
Virasha Kamugan.
Virashtakam.
Ah, yeah yeah.
Oh, I see.
She depressed, depressed, very depressed.
And what's your opinion about this place?
Ah, this place very good, but no money.
നീ ഏത് വാഴ?
That is
നീ ഏത് വാഴ?
No money.
no money. That is that is uh, prashnam problem.
No money, no problem, no.
Yeah.
There is a court.
Ah.
Mafi fulus, mafi mushkil.
Ah, ما في فلوس ما في مشكلة. Yeah yeah yeah.
Ah.
Right right.
Then what's the problem?
Yeah yeah. ما في فلوس ما في مشكلة. Yeah yeah. Let's go another place.
Then?
Another medical case.
Your father, your father. Guys, അപ്പോൾ കുറുവ കുറുവാ ദ്വീപ് നേരെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ തന്നെ നമ്മളെ ട്രൈബൽ മ്യൂസിയം എന്ന് പറഞ്ഞ ഇതുണ്ട്.
ഞാനേ കാസർഗോഡ്.
കാസർഗോഡ്. ഇവിടെ കാസർഗോഡുള്ള രണ്ട് മൂന്ന് ഫേമസിൽ സ്റ്റാഫായിട്ട്.
അത് ശരി. ആ ആ എവിടെ കാസർഗോഡ്? എവിടെ?
ആ, എനിക്കറിയില്ല.
അറിയാം. നിങ്ങളിവിടെ തന്നെ?
ഞാൻ പറഞ്ഞു.
ശരി, കാണാം.
ആ.
ഓക്കെ.
എങ്ങോട്ടാ?
എടക്കലോ എടക്കൽ കേവ്സ്. ശരി ഗൈസ്, ഫസ്റ്റ് വീണ്ടും കുപ്പായം മാറ്റി ഗൈസ്, ഫോറിനേഴ്സ് മാറ്റി ഗൈസ്. ഇത് ശ്യാമന്റെ, ഇതാരും കുപ്പായോ? നീ എന്തിനാ സിക്കുന്നില്ല പച്ചയിലാണ് ഫോറിനേഴ്സ് കുപ്പായം മാറ്റി. ഇല്ല ആളെ തമാശല്ല. എടക്കൽ കേവ്സ് ഉദ്ദേശിക്കുന്ന പറഞ്ഞാല് അവിടെ ഫുൾ ബാമ്പുമായിട്ട് ചുറ്റപ്പെട്ടിട്ടാണ്. അപ്പൊ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കാം.
പിന്നെ ബാമ്പു കേസ് സെറ്റപ്പ്.
ബാമ്പു കേസല്ല, എടക്കൽ. ഇടയിലില്ല, അന്നേരം എടക്കൽ, ഇടയിൽ എടക്ക്. ആ എടക്കിന്റെ എടക്ക് എന്നില്ല പറയുന്നത്.
അങ്ങനെയാണല്ലേ? എടക്ക അങ്ങനെയാണല്ലേ?
ട്രെഡ്മിൽ ഓടാൻ അന്നേ പഠിക്കണം. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇല്ലടാ, വെയിൽ പോടാ, ക്ലൗഡിയാണ്.
ആണോ?
ഓ thank you bro. Guys പശ കുന്നേർന്ന് ഗൈസ്, നൂറ്റി നൂറ്റി ലോറി കയറി നടക്കാൻ പോകുന്നു. രണ്ട് ടയർ മുടഞ്ഞിട്ടാണ് പോകുന്നുണ്ട്. പശയാണ് അങ്ങനെ ഗൈസ്, ഇങ്ങനത്തെ കയറ്റാൻ ഗൈസ് ഫുള്ള് ഇവിടെ. ഗൈസ് ഇവിടെ ഒരു ഒരു ഹാൻഡ് ക്രാഫ്റ്റ് ആണോ മറ്റേ ഇവിടെ കല്ല് കൊത്തി വെച്ചിട്ട് അതൊക്കെ പെൻഷൻ വാങ്ങിച്ച നാലാള് അര കിലോമീറ്റർ നടക്കുമ്പോക്ക് അര കിലോമീറ്റർ അര കിലോമീറ്റർ നടക്കുമ്പോൾ പസിയെ കുറ്റി ഇതിലാണ് ഗെയിം.
കാസർഗോഡുകാർ
ഉള്ള കാര്യം വേണ്ടതാ. കാസർഗോഡുകാർ വന്നു കഴിഞ്ഞാൽ മജ. ആ വേർഡ് തന്നെ ക്യാച്ച് ചെയ്തത് ഇതെന്നാണ്, മജ പ്രോഗ്രാം. അവർ വരും, എന്റർടൈൻ ചെയ്യും. മിസ് ചെയ്യണ്ട, സത്യസന്ധമായിട്ട് പറയാട്ടോ.
അമ്മൂല്ലേ നടക്കുമ്പോൾ ഒരു സ്ട്രാറ്റജി നമുക്ക് പെട്ടെന്ന് നടന്നിട്ട് പോകാൻ പറ്റും.
എങ്ങനെ സ്റ്റാച്ചു പറ.
അങ്ങനെ പറഞ്ഞാല് നമ്മ ഒരു അഞ്ച് മിനിറ്റ് നടക്കാം.
അഞ്ച് മിനിറ്റ് എടുക്കാം.
അത് പറഞ്ഞാൽ ഓവർ,
എനിക്ക് അഞ്ച് മിനിറ്റ് അല്ലേ കുടിക്കാം. ഐസ്ക്രീമിന്റെ സ്ഥലം ബാ.
അത് പറഞ്ഞാൽ എനർജി അല്ല.
കൂൾ ബട്ടർ മിൽക്ക് കുടിച്ച് കയറാട്ടോ.
ബർക്കത്തിയാ ഒരു ഞാൻ ഉമ്മാനെ വിളിക്കട്ടെ, ഒരു മിനിറ്റ് അടുക്ക്.
Cool butter milk home made വേണോ?
മൂന്നെണ്ണം മണിച്ചോ. ടേസ്റ്റ് ഉണ്ട് കാര്യം, തമാശ അല്ല. നനച്ചോ
എടുക്കട്ടെ?
നിർത്തോ.
ഗൈസ് എടക്കൽ കേവ്സിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിങ്ങനെ കുറേ സ്റ്റാളുകളും ഗെയിംസൊക്കെ ആയിട്ട് കുറേ കാണാൻ പറ്റും നമുക്ക്. ഇതുപോലെ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ഇവരെന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് പ്രൊഡക്ട്സ് ഒക്കെ കാണാൻ പറ്റും. ഗൈസ് ഇവിടെ കേരളത്തിൻ്റെയും വയനാടിൻ്റെ ഒക്കെ കുറേ സുവീനിയേഴ്സും കാര്യങ്ങളും.
ഒക്കെ ഉണ്ട് ഇവിടെ ഷോപ്പിലൊക്കെ. നമ്മൾ കുറച്ച് നേരം സുമ്മെടുത്ത് സുമ്മെന്നില്ലെങ്കിൽ എന്താ അറിയാ, സുമ്മിനെ കുറച്ച് നേരം റെസ്റ്റ് ആക്കാൻ ഇന്നലെ ഗൈസ് ഭയങ്കര ചൂട്. ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് മെല്ലെ മെല്ലെ പോകാൻ വിചാരിച്ചു. തിരക്കുടിച്ച് പോയിട്ട് അവിടെ കാര്യമില്ല, അവിടെ പോകാനൊന്നുമില്ല. ഗൈസ് അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലെത്തി. അഡൾട്ടിന് അമ്പതും ചിൽഡ്രന് മുപ്പതായിട്ട് തരാം. അപ്പം ഇതാണ് ഇതിൻ്റെ എൻട്രി. അപ്പോൾ എടക്കൽ കേവ്സിൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരു ഏഹ്, കേരള പോലീസ് ഉണ്ടായി. അപ്പോൾ മൂപ്പര് ഇങ്ങനെ ട്രക്കിങ്ങിനൊക്കെ പോയത്. അപ്പോൾ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പം ഇങ്ങനെ ഏഹ്, ഇതിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയി ഇവിടെ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആൻഷ്യൻ്റ് ആയിട്ടുള്ള അവർ പേര് പറഞ്ഞാൽ നീലോട്ടിക് കെൽറ്റ്സ് എന്ന അവർ അവർ ആ ഇത് പറയും ലിബിയന്. അപ്പോൾ അവർ ഇങ്ങനെ ആക്സ് കൊണ്ട് കുത്തി മ- ഇങ്ങനെ ഇതാക്കി അവരായിട്ടുള്ള ലിപികളും അവരെ അവർക്കായിട്ടും മനസ്സിലാവാൻ പറ്റുന്ന അവരെ ഒരു ഇതിലാണ് അവരുണ്ടായത്. അപ്പോൾ മൂപ്പര് അതൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ എയ്റ്റീൻ നയൻറ്റി ഫൈവിലായിരുന്നു മൂപ്പര് കണ്ടുപിടിച്ച് അങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ സംഭവം. പിന്നെ അത് ഏഹ് സർക്കാർ ഏറ്റെടുത്ത് അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നു. നാല് പേര് ഗൈസ്.
ആ ഒരു ഇത് പാർക്ക് വഴി.
ഒരു ഗൊറില്ലോളെ ഇവിടെ വെച്ചിട്ട് നമുക്കിവിടെ വെള്ളമൊക്കെ ഇതിൻ്റെ പീക്ക് ലെവൽ വരുന്നത് ഏറ്റവും മുകളിൽ വരെയാണ് ഇതിൻ്റെ പീക്ക് ലെവൽ വരുന്നത്. ഇവിടെ നമ്മൾ ഇതിലേ കൂടി കയറി വന്ന് അതിലേ കൂടി എക്സിറ്റ് നേരെ പുറത്തേക്ക് പോകുന്നത് വേറെ വഴിക്കാണ് പോകുന്നത്. ആ വരുത്ത് വേറെ വഴിക്കും ഏഹ് തിരിച്ചു പോക്ക് വേറെ വഴിയിലൂടെ.
ഇവിടെ നമുക്കെല്ലാം മല വന്നേരം നല്ല തണുത്ത
ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ.
ഓക്കെ.
എക്സ്പീരിയൻസ് എങ്ങനെ?
അറിയില്ല, ഞാൻ വെള്ളം കുടിക്കും, അതില് വെള്ളം കുടിച്ചിട്ട് കയറുമ്പോ.
സർവർ ഡൗൺ ആയിരിക്കും ചിലപ്പോ.
സെറോ ഡൗൺ ആയി. അതാ ഓ അവിടെ നേരെ കയറി വന്നാല് ഇതിന്റെ ഉള്ളിലാണ് മെയിൻ സംഭവമില്ലേ. അവ വെച്ച് താഴെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് മെയിൻ കാര്യമായ ഇതിലാണ് എടക്കൽ കേവ്സിന്റെ മെയിൻ സംഭവം. ഇതാണ് ഫുള്ള് കൊത്തുപണികളും ഒരു പണ്ടത്തെ പണ്ട് ചെയ്ത എന്തല്ലോ. അപ്പം അവരൊക്കെ ലിപിയ എന്തോ അവരിങ്ങനെ സയൻസ് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് അവരെ മെയിൻ എടക്കൽ കേവ്സ്.
ഇവിടെ ഈ രണ്ട് മലകളുടെ ഇടയിലായിട്ടാണ് ഈ ഈ ഒരു പാറ നിലനിൽക്കുന്നത്. നമുക്ക് എന്താ ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഒരു എന്താ പറയാ, ഒരു വരച്ച് വെച്ച പോലെ എന്താ ഒരു ഇതല്ലേ, എങ്ങനെയാ നിൽക്കുക സംഭവം. സ്റ്റിൽ ഇതിൻ്റെ ഒക്കെ ഉള്ളിലാണ് തണുപ്പ്. അത് പുറത്ത് ചൂടായാലും എല്ലാത്തിൻ്റെ ഗുഹന്റെ ഉള്ളിൽ നല്ലൊരു തണുപ്പായിട്ട് നല്ലൊരു ഇതുണ്ട്. ഇവിടെ എന്തൊക്കെയോ ലിപികൾ കാര്യങ്ങളൊക്കെ ഇവരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പണ്ടത്തെ ആളുകൾ ആളുകൾക്ക് മനസ്സിലാകാനില്ലേയും ഇതിന് ബാക്കിലേക്ക് ഇൻഫർമേഷൻ കൊടുക്കാനില്ല എന്തോ ഒരു ഇതാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ഇതൊക്കെ ഇവിടെ കാണാൻ പറ്റും. ചുറ്റുമുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവിടെ കുത്തിയരച്ചതുപോലെ ഓരോരോ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഗൈസ്, കുറച്ച് ഫോട്ടോ കാര്യങ്ങളും എടുത്താൽ അങ്ങനെ പോക്കായി. നേരെ റൂമിലേക്ക് പോകണം. റൂമിലമ്പാടെ ഒരു റിസോർട്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോയിട്ട് ബാക്കി കാണാം.
ഫോട്ടോ എടുത്തു.
ഇവിടെ തന്നെ ടോയ്ലറ്റും റെസ്റ്റിങ് സ്പേസൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്കി എവിടെയൊക്കെ ബാക്കി അധിക സ്ഥലത്ത് നമ്മൾ എന്താ പറയുക, ഇതിനൊക്കെ എക്സ്ട്രാ ചാർജ് കാണാൻ പറ്റും. ഇപ്പോൾ ടോയ്ലറ്റിനായാലും അതിനായാലും എക്സ്ട്രാ ചാർജ് കാണാം. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു ഇതല്ല. പക്ഷേ ഇവിടെ ഒരു അമ്പത് രൂപ ടിക്കറ്റ് ചാർജും വരുന്നുള്ളൂ. കുട്ടികൾക്കാണെങ്കിൽ ഇരുപത് രൂപയും കൂടി. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ആൾ റെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഇടയിലൂടെ. ഓ nice bullet guys. Oh guys, അപ്പോൾ നമ്മളങ്ങനെ തിരിച്ചു പോക്കായി. Bye bye. ലൈവായിട്ട് പൊടിച്ചെടുക്കുന്ന കർപ്പൂരാണ് ഗൈസ്. അറുപത് ശരിയാക്കട്ടാ.
ആ, ചെറുത് നൂറ് ഗ്രാം,
ആ എത്രയാ അത്? എത്രയാ? നൂറ് ഗ്രാം. മറ്റേ നൂറ്റി ഇരുപത്, ഇരുന്നൂറ് ഗ്രാം.
നൂറ്റി ഇരുന്നൂറ് ഗ്രാം.
ആ തേനീച്ച ഉണ്ടല്ലേ സീ ഗൈസ്, തേനിലിട്ട നെല്ലിക്ക ഗൈസ്. തേനീച്ച ചുറ്റും പാടായിരുന്നു. കടിച്ചു നോക്കാൻ ചെറിയ കടി അടിക്ക്, വലുത് കടിച്ചക്കല്ല.
നാനും നാനും കടിക്കട്ടെ, നാനും കടിക്കട്ടെ.
അടുക്ക് അടുക്ക്.
തിന്നിക്ക് അതിനെ കടിക്ക
തേനീച്ച ഉണ്ട് അവിടെ, കുത്തൂലടാ, അത് കുത്തൂല. അടുക്ക് ഇങ്ങോട്ടോ.
കുത്തൂല തേനീച്ച. ഞാനൊരു കടി, എൻ്റെ ഒരു കടി എക്സ്പ്രഷൻ.
ചെറിയ അടി, ചെറുത് ചെറുത് അടിക്ക്. ആദ്യം ടേസ്റ്റ് നോക്കാൻ.
നൈസല്ലേ? ഏ
കാണിച്ചേ.
തേമാങ്ങില്ല. പൈസ കൊടുക്കുന്നു. പൈസ കൊടുത്തോ? എടാ ഉമ്മ മസാജ് ആണോ? എന്താ? അതാ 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 മാഗ്നറ്റോ അത് അമ്പത് രൂപ.
അമ്പത് രൂപ, ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
പ്ലാസ്റ്റിക്.
എന്താ മോനെ?
അയ്യോ, പൈസ രണ്ട് കൂട്ടും മുതലാർക്കും.
ഓ ഇവിടെ ഉണ്ടോ?
ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം.
എന്താ പറയാ എടാ, എന്തെങ്കിലും സാധനമാണല്ലോ.
നാല് ഐസ്ക്രീം വാങ്ങിച്ചോ.
സ്ക്രബ്.
പാമ്പോ?
സംഭവം എന്താ പറയണേ?
മൂക്കടപ്പ്, ഇതോ ഇത് കാട്ടുള്ളി. മൂക്കടപ്പ്, ജലദോഷം, തലവേദന, മൈഗ്രെയിൻ, അലർജി.
ഇത് മറ്റേ ഇതുണ്ട്, മറ്റേ ജിമ്മിലെ നമ്മൾ സാൾട്ട് ഉണ്ട് അതേപോലെ. ഓ എത്രയാ അത്?
എൺപത്.
അമ്പതോ? അമ്പതാ. ഒരു സാധനം വന്നിട്ട് അതെന്ത് സംഭവം? എന്താ അതിന്റെ പേര്?
മൂക്കടപ്പിന് എന്തോ എന്തോ കാട്ടുള്ളിയാ.
ഗായ്സ്, ഞാൻ വിചാരിച്ച് എന്തോ സ്പ്രേ എന്തോ ഒരു അത്തറാന്ന് ഞാൻ വിചാരിച്ച്.
ഇതൊരുമാതിരി
ഞാൻ നല്ല വാങ്ങില് വലിച്ച് നല്ല മണായിരിക്കും. ഓ എല്ലാം ഇപ്പൊ എന്തോ എന്തെല്ലോ കേറിയ ഉള്ളിലേക്ക് അള്ളാക്കറിയാം എന്ത് സംഭവം. അല്ല ഇത് പണ്ട് പണ്ടത്തെ ആളെ ആരും മണപ്പിക്കാന്നോ മണപ്പിച്ചുകൂടാ അറിയില്ലേ. ഇതിപ്പോ അത്ര ആൾക്കാരെയും വിശ്വസിക്കാനില്ല. ഇത് സീൻ കിട്ടാ എല്ലാം. അത് സംഭവം നല്ല സാധനമാണ്. അവിടെ മൂക്കടപ്പ് അങ്ങനെ നമ്മളെ ഇതിനായിട്ടുള്ള ബന്ധപ്പെട്ട മൂക്കിൽ എന്തെങ്കിലും എന്താ പറയുക റെസ്പിറേഷൻ ആൻഡ് ഇൻസ്പിറേഷൻ അങ്ങനെയല്ല അല്ല നമ്മളെ ഇതില്ലേ ബ്രീത്തിങ്ങായി ബന്ധപ്പെട്ട എല്ലാത്തിനും നല്ല ഒരു മരുന്നാണ്. ഗൈസ് നാല് മണി ഏടി ഒരു ഹോട്ടലിട്ടിട്ടാ ലാസ്റ്റ് ഇവിടെ ബാണാസുരയിലേക്ക് വളയുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്. ഇവിടുന്ന് നമുക്കൊരു ഹോട്ടലെത്തി. ഓ ക്ഷീണം പിടിച്ചു പറഞ്ഞാൽ അങ്ങനത്തെ ക്ഷീണം പിടിച്ചു. അപ്പം ചോറ് എടുക്കുന്നുണ്ടവര്. അപ്പൊ ചോറ് കഴിച്ചിട്ടാണ്.
ഡ്രോൺ എടുക്കാൻ പറയുമ്പോ
ഗൈസ് നമ്മളങ്ങനെ ബാണാസുര ഡാമെത്തി ഗൈസ്. നമ്മളങ്ങനെ റിസോർട്ടിലെത്താണ് ഗൈസ്.
ഗേറ്റ് തുറക്കാൻ പറഞ്ഞ വണ്ടി വന്നെത്തി.
ഓടി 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 നമ്മളങ്ങനെ ബുക്ക് ചെയ്ത റിസോർട്ടിലെത്തി. നമ്മളിവിടെ സിൽവർ ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് അടുത്ത്. റിസൾട്ട് വരും. അതെ അതെ ഗൈസ്, മിഥിലാജിന്റെ രജിസ്റ്റേർഡ് മാരേജ് വരൻ വധുവിടെ ഇരിക്കുന്നു. ഗൈസ് നമ്മളങ്ങനെ ചെക്ക് ഇൻ ചെയ്ത് മുകളിലാണ് റൂമൊക്കെ. ആ നാല് പേര്, നാല് നാല്
അല്ലടാ, ഈടിയാ ഈടിയാ മിത്യ.
ഗൈസ് മുകളിൽ നമ്മളങ്ങനെ ചെക്ക് ഇൻ ചെയ്ത് ഗൈസ്. ഇനി മീറ്റ് മുകളിലാണ് നമ്മളെ റൂം.
സ്റ്റാൻഡേർഡ് എന്തിനാ പിടിക്കുന്നത്? നമ്മ നമ്മളെ ആറ്റിറ്റ്യൂഡിൽ നിൽക്കാം. സ്റ്റാൻഡേർഡ് എന്തിനാ പിടിക്കുന്നത്?
അമ്മ അമ്മ അല്ല എന്തിനാ അമ്മ നമ്മളെ നമ്മളെ ആനയാ.
എന്താ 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 നമ്മ നമ്മളെ ആറ്റിറ്റ്യൂഡ്? എന്റെ വീഡിയോ കണ്ടിട്ട് സ്റ്റാൻഡേർഡ് ഒന്നും പിടിക്കാന്നല്ല. ആ ഒച്ചയാക്കുന്നുണ്ട്.
Faaz vlogs ഇപ്പം നൂറ്റിപ്പത്താറ് ഫോളോ സബ് ഉണ്ടാ, നൂറ്റിപ്പത്ത് സബ് ഉണ്ട്.
ഏ ഒച്ചയാക്കുന്നു വൈ വന്നാ കൂടി
ഗൈസ്, കാര്യമായിട്ട് ചോക്ലേറ്റ് വാങ്ങിച്ച അവസ്ഥ കാണിച്ചല്ലേ.
ഒരു പെണ്ണ് ചെയ്യുന്നുണ്ട് നല്ല ഗ്യാങ്.
മെൽട്ടായി, മെൽറ്റഡ് ചോക്ലേറ്റ്. അല്ലാ, കാര്യമായിട്ട് പൊരിക്കേക്ക് കാണിച്ചതാണ്.
ലഗേജ് എടുക്കാൻ ആൾക്കാർ വരുന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ബാഗ് എടുക്കാൻ ഒരു ആൾക്കാർ വരുന്ന പോലെ ഉണ്ടാക്കണ്ടേ. Luxurious luxurious home stay in Munnar. ബിസ്മില്ലാ. പുറത്ത് ചോല ടൈപ്പ് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും.
അസലെങ്ങനെ നൂറ്
ഫസ്റ്റ് ഫ്ലോറിലാണ് റൂം. അങ്ങോട്ട് പോയിട്ട് റൂം ചെക്ക് ചെയ്തിട്ട് ചെക്ക് ചെയ്തിട്ട് നമ്മൾ ലഗേജ് മുകളിൽ എടുത്തിട്ട് തരാമല്ലേ. അപ്പോൾ നമുക്കിവിടെ two one four, that's our room. Oh guys, scene. എന്റെ മോനെ ഹണിമൂൺ തന്നെയാ. ലൈറ്റിട്ട് ലൈറ്റിട്ട് ആ ലൈറ്റിട്ട്.
ഷൂല്.
യോ, ഇവിടെ കണ്ണടയിലുണ്ട് ഗൈസ്. ഗൈസ്, ഇതാണ് ഇവിടുത്തെ വ്യൂ.
ഫുള്ള് ആളുണ്ട്.
മാറി മാറി ഗൈസ്, ഇതാണ് ഇവിടുന്ന് പുറത്തേക്കുള്ള പൂൾ അവിടെ ആയിട്ട് വരുന്നത്
എടാ, ഇവിടെ നാളെ കുറങ്ങ.
ഗൈസ്. ഇവിടെയാണ് ബാൽക്കണി. ബാൽക്കണി എന്നാൽ ഇത് അവിടെ പൂൾ. ഇതാണ് ഗൈസ് നമ്മളെ മെയിൻ വ്യൂ, സീൻ വ്യൂ ആ ഗൈസ്. ബാണാസുര ഡാമിന്റെ ആ താഴെയുള്ള ലേക്കാണ് ഇത് നമ്മളിപ്പോ കാണുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ആ ബോട്ടിങ് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും.
കിട്ടുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പ് ഫയർ എന്ന് പറഞ്ഞാൽ ഫയർ ഇതാ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട് അല്ലെ നമ്മുടെ ലാൻഡിൻ്റെ അവിടെ.
ആ ഓക്കെ.
അപ്പോൾ ആദിവാസികളൊക്കെ കേസൊക്കെയാണ് അവിടെ വരുന്നത്.
ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഫുഡ് നമുക്ക് വരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ആണ്.
ആ, പേ
ബാക്കിയൊക്കെ ലഞ്ച് ആൻഡ് ഡിന്നറൊക്കെ ത്രിപിൾ ത്രീ എന്ന് പറഞ്ഞ നമ്പർ ഉണ്ട്, ഫോണിൽ വിളിച്ചാൽ മതി.
ആ ഓക്കെ,
റൂം സർവീസ് ഇത് അവർ അവൈലബിൾ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രം നമ്മൾ താഴെ പോയി കഴിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ബുഫെയാണ്.
കോമൺ ബൊഫെ.
അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയൊരു ഇതുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് ടൈമിങ് എങ്ങനെ പോകുന്നത്?
ബ്രേക്ക്ഫാസ്റ്റ് സെവൻത്ത് എയ്റ്റ് തേർട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യും. നയൻ തേർട്ടി ടെൻ ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ.
കാര്യമായ വീട്. ഓ, എന്താ വ്യൂ നോക്കി, നല്ല വ്യൂ ഉണ്ട് കേട്ടോ, സെറ്റാണ്. താഴേക്ക് നോക്കി, ഇവിടെ ഓരോ ഇതുണ്ട് ഗൈസ്. ഇവിടെ നോക്കി, ഫുൾ സെറ്റ്.
ഓ നമ്മളുടെ സ്വിമ്മിംഗ് പൂൾ ഇതെവിടെയാ? വെറുതെ നമുക്ക് ബജറ്റ് ഫ്രണ്ട് നമുക്ക് കിട്ടിയ എന്തായാലും റൂം ഈ റേറ്റ് നമുക്ക് എന്തായാലും കിട്ടാൻ പറ്റില്ല. നല്ല ഒരു ഇതായിട്ട് ഇപ്പൊ സീസൺ കുറവാണ്. കാരണം ഇപ്പം ഒന്നാമത് എന്തൊക്കെയോ കുഴപ്പങ്ങൾ, ആന ഇറങ്ങി അങ്ങനെയൊക്കെ പറയും, അങ്ങനത്തെ ഒക്കെ കുഴപ്പങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ സീസണും കുറവാണ്. പിന്നെ ചൂട് സീസണാണല്ലോ, അപ്പൊ അതുകൊണ്ട് കുറവാണ് ഗൈസ്. അപ്പൊ നമ്മൾ ക്യാമ്പ് ഫയറിലേക്ക് പോയി. ഏഴരക്ക് ക്യാമ്പ് ഫയർ ആണ്. ഇപ്പം സമയം ഏഴരയാണ്. അപ്പം ക്യാമ്പ് ഫയർ ഉണ്ട്, ക്യാമ്പ് ഫയറിലേക്ക് പോയെന്ന് ഗൈസ്. അപ്പം കോസ്റ്റ്യൂമെല്ലാം മാറ്റി ഫസി പിന്നെ പോകണ സ്വിമ്മിംഗ് പൂളിൽ Look തന്നെ ഫസി ഇപ്രാവശ്യം.
Same same.
പക്ഷെ ഫസിക്ക് തന്നെ കളി കൂടെ കണ്ടിട്ടല്ല ഗൈസ്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ കാര്യങ്ങളൊക്കെ സ്ഥലമുണ്ട്. ഇപ്പോൾ ഇവിടെ ടീ ഷോപ്പുണ്ട്, അങ്ങനെ ചിൽഡ്രൻസിന് കളിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇതാണ് പൂളിലേക്കുള്ള വഴി ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പൂള്, ഇൻഫിനിറ്റി പൂളാണ് ഗൈസ്. ചെറുതാണ് സെറ്റ്, പക്ഷെ ഫാമിലി പൂൾ ഒരു അത്യാവശ്യം നല്ല പൂളാണ്. പക്ഷെ റബിക്ക് നീന്താൻ അറിയില്ല.
ഇത് ഇത് റബി കളിക്കാൻ വേണ്ടിട്ട്.
റബിക്ക് കളിക്കാൻ ഇവിടെ പ്രത്യേകം ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നമുക്ക് കടന്ന് റെസ്റ്റ് ചെയ്യാം. പി എച്ച് ലെവലിലെ ചെറിയ ഇഷ്യൂ വരും. അപ്പം അത് വെച്ചാൽ ഭയങ്കര ടെമ്പറേച്ചറും കാര്യങ്ങളും അങ്ങനെയൊക്കെ അവർ മാനേജ് ചെയ്തുകൊണ്ട് അങ്ങനെ ചെറിയ ഇഷ്യൂ വരുന്നതുകൊണ്ട് ഒരു എട്ടര വരെ അതുവരെ അവർ അനുവദിക്കും. പിന്നെ സ്റ്റാർട്ടാക്കും പൂള് രാവിലെ എട്ട് മണിക്ക് തുറക്കും, അങ്ങനെയാണ്. പിന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ എക്സ്ട്രാ ഫുഡ് നമ്മളൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ലഭിക്കാം. ഗൈസ് ഇതിലെയാണ് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്കും കാര്യങ്ങളൊക്കെ പോകുന്നത്. താഴെ ചെക്ക് ഇൻ ചെയ്യുന്ന സ്ഥലത്തേക്കും ഇതിലൂടെ നമുക്ക് എത്താൻ പറ്റും. അപ്പം നമ്മുടെ റൂമിൽ നിന്ന് ഇങ്ങനെ ഒരു നടവഴിയാണ് ഗൈസ്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് ഡിഗ്രി വരെ രാവിലെ പോകുന്നുണ്ട് ടെമ്പറേച്ചറൊക്കെ. പിന്നെ ആ ഒരു രണ്ട് മൂന്ന് മണി മൂന്നര നാല് മണി വരെ ആ ഒരു ടെമ്പറേച്ചർ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അതിൻ്റെ ഒരു വാമില്ലോണ്ട് തന്നെ. പിന്നെ രാത്രി ആയാലും അത്യാവശ്യം തണുപ്പുണ്ടായിരിക്കും. നമുക്ക് ഇപ്പോൾ ഒരു ഏഴര ആയതേ ഉള്ളൂ, ചെറുങ്ങനെ ഒരു തണുപ്പടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ തണുപ്പായിട്ട് ഇപ്പം ഇപ്പം പറഞ്ഞാൽ സീസണല്ല, ഡിസംബർ ആ സമയത്താണ് സീസൺ ആയിട്ട് വരിക. ഇപ്പോൾ ഒരു ആവറേജ് തണുപ്പേ ഉള്ളൂ. ഇത് നമ്മളൊരു എന്താ പറയുക ഫോറസ്റ്റിൻ്റെ ഇടയിലൂടെ നടക്കുന്ന പോലെയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ലൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നൊരു ഫീലാണ്. ഇങ്ങോട്ടാണ് ഗൈസ് റെസ്റ്റോറൻറ്റ് പോയി. ഗൈസ് റെസ്റ്റോറൻറ്റ് തന്നെ ഇവിടെ നമ്മൾ റെസ്റ്റോറൻറ്റ് ഇല്ല. അപ്പോൾ റെസ്റ്റോറൻറ്റ് ആയാലും ഇവിടെ ഡൈനിങ്ങിനും അവിടെ പുറത്തും നമുക്ക് സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ആൾക്കാരൊക്കെ ഉണ്ട്, നല്ലൊരു ചില്ലൊക്കെ ചെയ്യാൻ പറ്റിയ എന്താ പറയുക നല്ലൊരു ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും നമ്മൾ നല്ല ഗ്യാതറിങ്ങും നല്ല ചില്ലൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. നല്ലൊരു നല്ലൊരു റെസ്റ്റോറൻറ്റും ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. സെറ്റ് വൈബാണ്. അവിടെ ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ തുടങ്ങി.
അപ്പോൾ അവിടെ ഇൻഡോർ ഗെയിംസ് നമ്മൾ തേർഡ് ഫ്ലോറിലാണ്. അപ്പം നമ്മളങ്ങോട്ട് പോയി.
ബാച്ചിലറാണ് സെറ്റ്.
നമ്മൾ തേർഡ് ഫ്ലോറിലെത്തി ഗൈസ്. ജിമ്മിലുണ്ട്, ഞാൻ ജിം കളിക്കട്ടെ ഗൈസ്. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഗൈസ് മറ്റേ ഇതൊക്കെ സീന് റെഡ് റെഡ് ആ ഗൈസ്. ഇവിടെ വന്നാൽ ഇവിടെ ജിമ്മിന് അത്യാവശ്യം ട്രെഡ്മില്ല്, സൈക്ലിങ്, ഇവിടെ കുറച്ച് ഡംബിൾസ്, ഫ്ലൈസിൻ്റെ. ഇത് മറ്റേതാണോ മറ്റേ ഇതില്ലേ എല്ലാം മൾട്ടി ഫങ്ഷൻസ് ആണ് ഇത് ഗൈസ്. ഇത് മൾട്ടി ഫങ്ഷൻസ് ആയിട്ടുള്ള സംഭവമാണ്. മറ്റേ എല്ലാ നമുക്ക് അധികം ബാക്സിൻ്റെയും ഷോൾസിൻ്റെ ലെഗ്സിൻ്റെ എല്ലാത്തിനും കളിക്കാം. കളി കളി എന്താ ക്രിക്കറ്റ് കളിക്കാൻ റബി, നമുക്ക് ഇത് കളിക്കാലോ റബി. ഇതാ ഗെയിംസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് നേരെ റൂമിലേക്ക് പോകണം, ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കാൻ പോകണം. പിന്നെ ഫസീല അലവെന്ന് പറയുന്നത് ഫസീല ദിവസമാണ്. എപ്പോഴും ഫസീല ദിവസം തന്നെ, നമുക്കും ദിവസമില്ല.
അന്നായിട്ട് ജീവിക്കുന്നു.
പോകുമ്പോ സൂപ്പർ
തിരുവനന്തപുരം എക്സ്പ്രസ് എല്ലാം പോന്നു. അതെന്താ ഇതില്ലേ സെൻസസ് ഇല്ല, സെൻസർ ഒന്നുമില്ല.
ലോക്കലാണ് ഇത് പൊട്ടാ.
ലോക്കൽ അതിനെ മെല്ലെ മെല്ലെ പോകുന്നു ഓരോരുത്തടുത്തേക്ക്.
ലോക്കൽ. എടാ താഴെ
നമ്മൾ റൂമിൽ നിന്ന് നേരെ പുറത്തിറങ്ങി ഫുഡ് കഴിച്ചിട്ട് വരാൻ വെച്ചു. അവിടുന്ന് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നു ഗൈസ്.
നോക്കിയേ.
നമ്മ ഭക്ഷണം കഴിച്ചിറങ്ങി ഗൈസ്. പിന്നെ നേരെ റൂം പോകണം. രാവിലെ എണീച്ചിട്ട് ബാക്കി അവിടെ പോകാനുള്ള വെച്ചാൽ ബാക്കി സ്പോട്ട് തപ്പിയിട്ട് ബാക്കി പോകാം. ഇൻഷാ അല്ലാ.